ഹരേ കൃഷ്ണ, നമസ്കാരം. ഇതെന്റെ ഒരു സുഹൃത്താണ് കേട്ടോ, വികാസ് ഗുരുവായൂർ. ആളിവിടെ ഒരു guruvayoor പാർലർ നടത്തുന്നുണ്ട്. ആള് അദ്ദേഹം ഇവിടെ കഴിഞ്ഞൊരു ഏകദേശം നാലാമത്തെ പ്രാവശ്യമാണ് ഗുരുവായൂരപ്പന്റെ മുന്നിൽ ഈ ഒരു കണ്ണനായ വേഷത്തിൽ വരാൻ സാധിക്കുന്നത്. എങ്ങനെയുണ്ട് ആ ഒരു അനു- അനുഭവം ശരിക്കും ഭഗവാന്റെ മുമ്പില്?
ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. ആ, മൂന്ന് പ്രാവശ്യം നാലാ നാലാമത്തെ പ്രാവശ്യം എനിക്കിതാവാൻ പറ്റി. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും നമ്മളിലുള്ള പോലെയുള്ള ഒരു ഫീലിംഗ് ആണ്. ഏഹ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ്.
ഈ കഴിഞ്ഞൊരു മൂന്നാം മൂന്ന് വർഷത്തോളമായി പ്രാവശ്യം അനേകം വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ ഭഗവാന്റെ മുമ്പിൽ നിൽക്കുമ്പോഴുള്ള ഒരു ആ ഫീൽ എന്താ?
ആ ഭഗവാന്റെ മുന്നില് ഞാ- ഞാനിത് ഏഹ് തുടങ്ങുന്നതിനേക്കാൾ മുൻപ് ഭഗവാനോട് പറയാ, ആ ഒരു അനുഗ്രഹം മൊത്തം എനിക്ക് കിട്ടണം, ഇതിലേക്ക് ഈ വേഷത്തിലേക്ക് ഇതിൻ്റെ അത് പ്രതിഫലിപ്പിക്കണം എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ഞാൻ എപ്പോഴും ഉണ്ടാവുക.
ബ്ര- എനിക്കറിയാം വ്രതത്തോടു കൂടിയൊക്കെയാണ് ചെയ്യാ.
അത് ആ അതൊക്കെ നൂറ് നൂറ് ശതമാനം ആ ഒരു രീതിക്കുള്ള ഒരു എഫക്റ്റ് എനിക്ക് എല്ലാം കൊണ്ടും എനിക്ക് വരാറുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായം പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ശരിക്കും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കാലത്തോട്ട് വൈകുന്നേരം വരെ ഞാൻ കണ്ടിട്ടുണ്ട്, വെള്ളം പോലും കുടിക്കാൻ സമയമില്ലാതെ.
അതെ അതെ അതെ. ആ ഫസ്റ്റത്തെ അതിൽ ഈ പന്ത്രണ്ട് മണിക്കൂറാണ് നാല് നടയിലായിട്ട് നിന്നത്.
ഇന്നെങ്ങനെയാ നീ ഇനിയിപ്പോ കഴിഞ്ഞോ?
ആ ഇനി ഇനി ഇത് കഴിഞ്ഞിട്ട് തൃപ്രയാറ് ശ്രീരാമനായിട്ട് പോകും.
ശ്രീരാമസ്വാമി ആയിട്ട് അപ്പൊ മൊത്തം കോസ്റ്റ്യൂം ചേഞ്ച് ആവും.
കോസ്റ്റ്യൂം ചേഞ്ച് ആവും.
അത് കഴിഞ്ഞിട്ട് വൈകിട്ട് തിരികെ വരുമോ?
വൈകിട്ട് കണ്ണനായിട്ട് തിരിച്ചു വരും.
കണ്ണനായിട്ട് വരുമോ? ശരിക്കും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
ഓക്കെ.
ശരിക്കും എങ്ങനെയുണ്ട് ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള പ്രതികരണം?
ആ പിന്നെ തീർച്ചയായിട്ടും ഇപ്രാവശ്യം കൂടി. കാരണം വെച്ച് കഴിഞ്ഞാൽ മുൻപ് നമ്മളത് ചെയ്തിട്ട് ഒരു വീഡിയോ വൈറലായിട്ടുള്ള
ആ കണ്ടിട്ടുണ്ട്. ഇരുപത്തി എത്രയൊക്കെയുള്ള സമയത്ത് ഞാൻ മില്യൺ ഉള്ള സമയം കണ്ടിട്ടുള്ളത്.
ആ അതെ അതെ അതെ.
അത് ഇവിടെ അല്ല, എനിക്ക് തോന്നുന്നു ഏതോ ഹിന്ദി വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ഹിന്ദിയിലാണ്. അന്നത്തെ നാട്ടിലാണ് പന്തിലാണ്.
അത്രയ്ക്ക്. അതെ, കൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം.
ഭയങ്കര
ശരിക്കും ആളുകള് ആ ഒരു ഭഗവാനായിട്ട് തന്നെ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും.
പലപ്പോഴും ഞാൻ നിൽക്കുമ്പോ തന്നെ തോന്നി എത്ര പേരെ കാലത്ത് വന്ന് വീഴുന്നത്, ഒന്ന് ഫോട്ടോ എടുക്കാൻ, ഒന്ന് ക-
ആ അതെ അതെ. അത് ആ വൈറലായിട്ടുള്ള വീഡിയോയിൽ തന്നെയാണ് പഴനിയിലേക്കുള്ള പഴനി മുരുകനായിട്ട് വന്നതും പിന്നെ ഇവിടെ വിഷ്ണുമായാവുന്നതും ശിവനാവുന്നതും.
വിഷ്ണു, ആ അത് ഞാൻ കണ്ടിരുന്നു ഒരിക്കലേ, ആവണങ്ങാട്ടില് വിഷ്ണുമായ സ്വാമിയായിട്ട്, പിന്നെ പഴനിയില് മുരുകൻ ആയിട്ട്.
ആ ആ മുരുകനായി.
എന്തായാലും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ഇനിയും തുടരാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ, നമസ്കാരം. നമസ്കാരം.